ടീച്ചറിന്റെ ശിഷ്യഗണങ്ങളല്ലേ നിങ്ങളൊക്കെ, അല്ലേ? എത്ര വർഷമായി നിങ്ങളിതൊക്കെ തുടങ്ങിയിട്ട്? എത്ര വർഷം? എല്ലാവരും ഒരുമിച്ച് കയറിയതാണോ? 11 വർഷമായി അല്ലേ? 11 വർഷമായി. അപ്പോൾ ഈ ടീച്ചറിന്റെ കീഴിൽ തന്നെയാണോ ഇത്രയും കാലം ഉണ്ടായിരുന്നത്? അതെ അല്ലേ? ടീച്ചർ പഠിപ്പിക്കുന്നത് വളരെ നല്ല ഭംഗിയായിട്ട് പഠിപ്പിക്കുന്നുണ്ടല്ലേ? എവിടെയാണ് ഇത് പഠിപ്പിക്കുന്ന സ്ഥലം എവിടെയാ? ചിറവുമുട്ടം അല്ലേ? ചിറവുമുട്ടം ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് തന്നെ അല്ലേ? എത്ര കുട്ടികളുണ്ടാവും മൊത്തം ഏകദേശം? 20 പിള്ളേരോ? അപ്പോൾ എങ്ങനെ ഇതിന്റെ എങ്ങനെ എന്നൊക്കെയാണ് പഠിപ്പിക്കുന്നത്?
എല്ലാ ഞായറാഴ്ചയാണ് ഇപ്പൊ ക്ലാസ്.
എല്ലാ ഞായറാഴ്ചയാണോ ക്ലാസ്? ഓ, എല്ലാ ഞായറാഴ്ചയുണ്ട്. അപ്പോൾ നിങ്ങൾ മുടങ്ങാതെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലേ? ഇതിനിപ്പോൾ ഇത് എത്ര പഠിക്കണോ അങ്ങനെ വല്ലതും ഉണ്ടോ? എത്രത്തോളം എത്ര നാൾ പഠിക്കണമെന്ന് വല്ലതും ഉണ്ടോ?
സംഗീതം നമുക്ക് പഠിച്ച ഒരിക്കലും അവസാനിക്കാത്തതാണ്.
ഇല്ല അല്ലേ? അപ്പോൾ നിങ്ങൾ വേദിയിലൊക്കെ ഇപ്പോൾ പാടാൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ? അല്ലേ? ഇപ്പോഴാണ് നിങ്ങളെ കണ്ടത് കേട്ടോ. വേദിയിലൊക്കെ നിങ്ങൾ നല്ല ഭംഗിയായിട്ടൊക്കെ നിങ്ങൾ പരിപാടി അവതരിപ്പിച്ചു. ഓരോരുത്തരുടെ പേരൊന്ന് പറയുമോ?
എൻ്റെ പേര് മാളവിക ശശികുമാർ.
നിങ്ങളുടെ
നന്ദിത കാർത്തിക ശശികുമാർ. രശ്മി രവീന്ദ്രൻ.
ഏറ്റവും വലിയൊരു ആഗ്രഹം കാണുമല്ലോ ഏതെങ്കിലും ഒരു വേദിയിൽ ഒരു വലിയ പരിപാടി അവതരിപ്പിക്കണമെന്ന്. ഏത് വേദിയിലായിരിക്കണം?
ഗുരുവായൂർ.
ആ, ഞാൻ അപ്പോഴേ തോന്നി അല്ലേ? ചെമ്പൈ. അപ്പൊ ടീച്ചറാണ് ഇതിൻ്റെയൊക്കെ ആളല്ലേ? ഇവരെ ചെമ്പൈക്ക് വേണ്ടി പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുക അല്ലേ? തീർച്ചയായിട്ടും അവിടെ എത്തിക്കും അല്ലേ?
എത്തിക്കണം.
എത്ര നാളിനുള്ളിൽ അത് സാധിക്കുമെന്നാണ് ടീച്ചർ വിചാരിക്കുന്നത്?
ഉടനെ തന്നെ സാധിക്കും.
സാധിക്കും അല്ലേ?
രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
ടീച്ചർ ഇപ്പോൾ എത്ര വർഷമായി കാണും ഈ രംഗത്തിറങ്ങിയിട്ട്?
20 വർഷത്തിൽ കൂടുതലായി.
കൂടുതലായി അല്ലേ? ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തുടങ്ങിയതാണ്.
അതെ.
ഇപ്പോൾ ഇതിൽ തന്നെയാണ്.
5 വയസ്സ് തൊട്ട് പാടാൻ തുടങ്ങി.
ഭഗവാന്റെ ഒരു ഭക്തയല്ലേ?
തീർച്ചയായിട്ടും മഹാദേവന്റെ ചിറവുംമുട്ടത്തപ്പന്റെ ആളാണ്.
അപ്പോൾ മഹാദേവന്റെ ഭക്തയാണ്. ഞാൻ പലപ്പോഴായിട്ട് കണ്ടിട്ടുണ്ട് ടീച്ചറെല്ലാം മറന്ന് ഭഗവാന്റെ അടുത്ത് വന്ന് നിന്ന് സംഗീതാർച്ചന നടത്തുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. സാധാരണ ആൾക്കാർ ക്ഷേത്രത്തിലൊക്കെ വന്ന് നിൽക്കുമ്പം ഒരു എന്തെങ്കിലും അറിയാവുന്നത് സമർപ്പിക്കാൻ ഒരു മടി കാണും. അപ്പോൾ എന്തെങ്കിലും ആയിക്കോട്ടെ, സമർപ്പിക്കുന്നത് മറ്റുള്ളവർ കണ്ടാൽ എന്ത് വിചാരിക്കും എന്ന് വിചാരിക്കും. പക്ഷേ ടീച്ചർ പരിസരം മറന്നുകൊണ്ട് ഭഗവാനിലേക്ക് അങ്ങനെ അലിഞ്ഞ് ചേരുക.
ഉപാസനയായിട്ടാണ് വിചാരിക്കുന്നത്.
അപ്പോൾ ഞാൻ പലപ്പോഴും ഇത് ക്ഷേത്രത്തിനുള്ളിലായതുകൊണ്ട് നമുക്ക് എടുക്കാം.
സംഗീത ഉപാസന ചെയ്യുന്നത്.
പരം ധാമ പ്രകീർത്തിതേ, പരം ധാമ പ്രകീർത്തിതേ, പശുപശ വിമോചിതേ, പരം ധാമ പ്രകീർത്തിതേ, പശുപശ വിമോചിതേ, പന്നഗാഭരണയുതേ, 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 നാഗധാരി പൂജിത ജപദേ, പന്നഗാഭരണയുതേ, നാഗധാരി പൂജിത ജപദേ, സദാനന്ദിതേ സൗപദേ വരഗുരുഗുഹജനനി, സദാനന്ദിതേ സൗപദേ വരഗുരുഗുഹജനനി, മദശമനി മഹിഷാസുരമർദിനി മന്ദഗമനി മംഗളവരപ്രദായനി വരഗുരുഗുഹജനനി, മദശമനി മഹിഷാസുരമർദിനി മന്ദഗമനി മംഗളവരപ്രദായനി, സരസി ജനാഭ സോദരി ശങ്കരി പാഹി മാം, സരസി ജനാഭ സോദരി.
അങ്ങനെ നടയിൽ നിന്ന് പാടുന്ന കണ്ടപ്പോൾ എനിക്ക് കൗതുകം തോന്നിയിട്ടുണ്ട്.
ആ ആ ആ അതെ അതെ അതെ, വീട്ടമ്മയാണല്ലോ.
ടീച്ചറാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. ഒരു വീട്ടമ്മയായിട്ടാണ് അവിടെ വരുന്നത് സാധാരണ. അപ്പോൾ ഒരു സാധാരണ വീട്ടമ്മയായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്.
ആ അതെ.
പിന്നീടാണ് ആൾക്കാർ പറഞ്ഞു, പിന്നെ പരിചയപ്പെട്ടും ടീച്ചറാണെന്ന് അറിയുന്നതൊക്കെ അല്ലേ?
ആ ആ അതെ.
ഇപ്പോൾ ഏത് വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ കൊണ്ട് നടക്കുകയായിരുന്നു.
ഞാൻ MA music കഴിഞ്ഞതാണ്.
ആ വിദ്യാഭ്യാസം ചെയ്തുകൊണ്ടിരിക്കുന്ന കാലത്ത് മ്യൂസിക് കോളേജിലുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു. അല്ല, മ്യൂസിക് കോളേജിലല്ല, കരമന NSS കോളേജിലൊക്കെയാണ് പഠിച്ചത്, തിരുവനന്തപുരത്ത്.
ഉണ്ടായിരുന്നു. അല്ല, തിരുവനന്തപുരത്ത് അല്ലേ?
അതെ അതെ. MA ഗുരു, ആദ്യത്തെ ഗുരു എന്ന് പറഞ്ഞ ശശികുമാർ സാറാണ്.
ഇതിൻ്റെ ഗുരു ആരാ? പ്രധാനപ്പെട്ട ഗുരു?
ഈര ജി ശശികുമാർ സാർ. ഈര ശശി സാർ.
ഈര. ഈര ആ നമ്മുടെ ഇവിടുത്തെ തന്നെ, ഇവിടെ തന്നെ ഉള്ള ആളാ അല്ലേ?
അതെ അതെ.
അദ്ദേഹം ഇപ്പോഴും
അദ്ദേഹം ഇപ്പോഴും സംഗീത രംഗത്തുള്ള വയലിനിസ്റ്റായിട്ടൊക്കെ ഉണ്ട്.
സാന്നിധ്യമാണല്ലേ?
അതെ അതെ, വോക്കലിസ്റ്റായിട്ടും വയലിനിസ്റ്റായിട്ടൊക്കെ.
ധാരാളമുണ്ട്, അറിയപ്പെടുന്ന ആൾ തന്നെ അല്ലേ?
അതെ അതെ.
ഇപ്പോൾ നമ്മുടെ കൂടെ ഇപ്പോൾ വന്നിരുന്ന ആ വയലിനിസ്റ്റ്, അതുപോലെ തന്നെ മൃദംഗം, ഈ രണ്ടുപേരും ആരൊക്കെയാ?
ആ ആ വയലിൻ വായിച്ചത് ബാലകൃഷ്ണൻ ചേട്ടനാണ്.
ആ വാഴൂര്
ചേട്ടന് വാഴൂര്. പിന്നെ മൃദംഗം വായിച്ചത് രാഹുലാർ.
രാഹുൽ അല്ലേ?
അതെ.
അപ്പോൾ ഇവർ രണ്ടുപേരുമായിരുന്നു. അപ്പോൾ
ഇപ്പൊ ഞാൻ മാതങ്കി ടീച്ചറുടെ ശിഷ്യയാണിപ്പോ. മാതങ്കി സത്യമൂർത്തി, കോട്ടയത്ത് പരിപ്പില്.
ഇപ്പോഴും
അതെ അതെ, പഠിക്കുന്നുണ്ട് ടീച്ചറുടെ അടുത്ത്.
അത് ശരി. അപ്പോൾ ടീച്ചർ എന്നുള്ള പേരും വീണ്ടും പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നല്ലേ?
വിദ്യാർത്ഥിനിയാണ്.
എപ്പോഴും വിദ്യാർത്ഥി തന്നെ ഈ രംഗത്തല്ലേ?
എപ്പോഴും വിദ്യാർത്ഥിനിയാണ്. സംഗീതത്തിന് അവസാനം ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ജീവിതകാലം മുഴുവൻ പഠിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. പിന്നെ ഭഗവാൻ അർച്ചനയായിട്ട്.
അതിൻ്റെ കൂടെ ഒരു ചോദ്യം കൂടി ചോദിച്ചോട്ടെ. നമ്മളിപ്പോൾ സംഗീതാർച്ചന നടത്തുന്ന കാര്യം പറഞ്ഞു. പക്ഷെ നമ്മൾ ലളിത ഗാനങ്ങൾ അതേപോലുള്ള ഏതെങ്കിലും ഗാനങ്ങൾ ആ രംഗത്തേക്കൊക്കെ കടന്നിട്ടുണ്ടോ?
ലളിതഗാനം പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സ്കൂൾ കലോത്സവങ്ങളിലൊക്കെ വിജയിയായിട്ടുണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്.
യൂണിവേഴ്സിറ്റി കലോത്സവത്തിലും ലളിതഗാനത്തിന് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ആ ആ അപ്പോൾ ഏതെങ്കിലും വേദി നമ്മൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ സിനിമാ ഗാനങ്ങൾ പാടാൻ ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ തന്നെ സിനിമാ ഗാനങ്ങൾ ഞാൻ പാടാറില്ല.
പാടുകയില്ല. ലളിതഗാനങ്ങൾ പാടും, ഉത്സവ ഗാനങ്ങളൊക്കെ ഉണ്ട്.
താല്പര്യം ലളിതഗാനങ്ങൾ പാടിയിട്ടുണ്ട്. ഇപ്പൊ അതുമായിട്ടൊന്നും അധികം ടച്ചില്ല.
ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യമുണ്ട്.
പിന്നെ
ടീച്ചർ പറയുന്നതിൻ്റെ ഇടയ്ക്ക് കയറിയതുകൊണ്ട് ക്ഷമിക്കുക. ഞാൻ പ്രതീക്ഷിക്കുന്നൊരു കാര്യമുണ്ട്. ടീച്ചർ സ്വന്തമായിട്ട് ഒരു ഗാനം ചിട്ടപ്പെടുത്തി ചെയ്തിട്ടുണ്ടല്ലേ?
ചെയ്തിട്ടുണ്ട്.
അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓണപ്പാട്ടുകൾ ഇനി വരും കാലങ്ങളിൽ ഓരോ ഓണത്തിനും ടീച്ചർ തന്നെ ചിട്ടപ്പെടുത്തി എഴുതണമെന്ന് ഞാൻ പറയുന്നില്ല, എഴുതാൻ അറിയുമെങ്കിലും ഓക്കെ, അങ്ങനെ ഒരാൾ എഴുതി തന്നാൽ ചിട്ടപ്പെടുത്തി ടീച്ചർ തന്നെ അത് രംഗത്ത് ഇറക്കിക്കൂടെ?
ശ്രമിക്കാം.
ശ്രമിക്കണം.
ഓണപ്പാട്ട് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷെ കൃഷ്ണന്റെ ഒരു ഭക്തിഗാനം ഞാൻ ചെയ്തിട്ടുണ്ട്, ഒരു കോവിഡിന്റെ സമയത്ത്.
ആ ഇപ്പോൾ ഭക്തന്മാരല്ലാത്ത ആൾക്കാരും കാണുമല്ലോ.
അതെ, മനസ്സിലായി.
സംഗീതം എന്ന് പറയുന്നതിന് പരിധിയൊന്നുമില്ല.
അതെ, പക്ഷെ ലളിതഗാനങ്ങളെക്കാൾ കൂടുതൽ ശാസ്ത്രീയമായിട്ട് ഉള്ള കച്ചേരികളൊക്കെ ഞാൻ കൂടുതൽ കേൾക്കാറ്.
അപ്പോൾ അതുകൊണ്ട് ഇതിലേക്കൊക്കെ കടക്കാം നാം. ആ അതെ അതെ. ആ ആ ലളിതഗാനത്തിൽ തന്നെ ശാസ്ത്രീയ സെമി ക്ലാസിക്കലുണ്ട്, ക്ലാസിക്കലുണ്ട്, അങ്ങനെ പലതും ഇല്ലേ? അപ്പോൾ അതിലേക്കൊക്കെ കടക്കാമല്ലോ എന്ന് പറയാം, എഴുതി തന്നാൽ ആരെങ്കിലും.
ഇനി ശ്രമിക്കാം, ശ്രമിച്ചു നോക്കാം.
ശ്രമിക്കാം. അപ്പോൾ വലിയൊരു നിലയിൽ തീർച്ചയായിട്ടും ആകുമെന്ന് തന്നെയാണ്. കാരണം ഇവിടുത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ടീച്ചർ നല്ലൊരു പാട്ടുകാരിയാണെന്ന്.
ഭഗവാന്റെ അനുഗ്രഹം എല്ലാം.
ആ വീട് എവിടെയാണെന്ന് പറഞ്ഞില്ല.
ചിറവുമുട്ടം അമ്പലത്തിന്റെ അടുത്ത് തന്നെ വീട്.
ചിറവുമുട്ടോ അല്ലേ? ആ അപ്പോൾ നമുക്ക്
സിദ്ധി സ്കൂളിന്റെ പേര് തന്നെയാണ് വീടിനും, സിദ്ധിന്ന് തന്നെയാണ്.
അത് ശരി. ആഹാ.
2 വർഷമായുള്ളൂ നമ്മൾ ക്ലാസ്.
ആയിട്ടല്ലേ? ആ, കുട്ടികളൊക്കെ നല്ല
വീട്ടിൽ തന്നെ. ആ, മോൻ ഒരാൾ.
ആ, പുള്ളി
ആ, മോൻ അത്യാവശ്യം പാടും. അങ്ങനെ പ്രോഗ്രാം ഒന്നും ചെയ്യാറില്ല.
പാടുമല്ലേ? പാടി വരുന്നല്ലേ?
മൃദംഗം പഠിക്കുന്നുണ്ട്.
ഓ, അപ്പോൾ കാണാൻ കഴിഞ്ഞതിലൊക്കെ വളരെ സന്തോഷം കേട്ടോ.
സന്തോഷം. Thank you.
Thank you.
ഇത്തിത്താനത്തപ്പനെന്നും വിളിപ്പേരുണ്ട്, ചെത്തിപ്പൂക്കൾ ചൂടിക്കൺ
അവർക്കും ഇത്തിത്താനം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പേരിലുള്ള അഹീതമായ.
ഗണപതിം. മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാനകോടി പ്രകാശം ശാലം മഹാദേവസുതം ഗുരുഗുഹനുതം മാനകോടി പ്രകാശം ശാലം മഹാകാവ്യനാടകാദിപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദക പ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദക പ്രിയം മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം വസിഷ്ഠ വാമദേവാദിവന്ദിത മഹാഗണപതിം മനസാ സ്മരാമി.
രാമ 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 രാമ. രാമ. ആയുധേ കണ്ണാ അലൈപായുധേ കണ്ണാ എൻ മനമിതലൈപായുധേ അലൈപായുധേ കണ്ണാ എൻ മനമിതലൈപായുധേ വേണുഗാനമതിലൈപായുധേ കണ്ണാ എൻ മനമിതലൈപായുധേ മോഹന വേണുഗാനമതിലൈപായുധേ கண்ணாயன் மனமிகலை பாயுதே. ஆனந்த மோகன வேணுகானமதில் அலை பாயுதே கண்ணாயன் மனம் இதழலை பாயுதே. உன்னானந்த மோகன வேணுகானமதில் அலை பாயுதே கண்ணாயன் மனம் இதழலை பாயுதே. உன்னானந்த மோகன வேணுகானமதில் அலை பாயுதே கண்ணா. நிலை பெயராத சிலை போலவே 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 நேரமாவதறியாமலே மிக வினோதமான முரளிதரா. நேரமாவதறியாமலே மிக வினோதமான முரளிதர என் மனமலை பாயுதே கண்ணா என் மனம் மிகலை பாயுதே. உன்னானந்த மோகன வேணுகானமதில் பாயுதே கண்ணா. கண்ணா. தெளிந்த நிலவு பட்ட பகல் போலே விழுதே உந்திக்கே நோக்கி என் புருவம் நெறியுதே. தெளிந்த நிலவு பட்ட பகல் போல் எரியுதே உந்திக்கே நோக்கி என் புருவம் எரியுதே. கனிந்தவன் வேணுகானம். ஆ. கனிந்த உன் வேணுகானம் காற்றில் வருதே, உன் வேணுகானம் காற்றில் வருதே, கனிந்த உன் வேணுகானம் காற்றில் வருதே, கனிந்த உன் வேணுகானம் காற்றில் வருதே, கனிந்த உன் வேணுகானம் காற்றில் வருதே, கண்கள் சொருகி ஒரு விதமாய் வருகிறதே, கண்கள் சொருகி ஒரு விதமாய் வருகிறதே, வெறித்த மனத்தில் உறுத்தி பதைத்து எனக்கு அழைத்து மகிழ்ந்தவா, ஒரு தடித்த மனத்தில் அழைத்து எனக்கு உணர்ச்சி கொடுத்து முகிழ்த்தவ. அலைக்கடல் அலையனை கதிரவன் ஒளியன இணையது கடலன கழித்தவ. கதறி மனமுருகி நான் அழைக்கவோ இதர மாதருடனே கழிக்கவோ, கதறி மனமுருகி நான் அழைக்கவோ இதர மாதருடனே கழிக்கவோ, இது தகுமோ இது முறையோ இது தர்மம் தானோ, இது தருமோ இது முறையோ இது தர்மம் தானோ. குழலூதிடும் பொழுது ஆடிடும் குழைகள் போலவே மனது வேதனை இரவோடு அலைபாயுதே. கண்ணா என் மனம் அலைபாயுதே. பொன்னானன மோகன வேணுகானமயில் அலைபாயுதே. கண்ணா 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 கண்ணா.